ഒരു തുള്ളി ശുദ്ധജലമില്ല, ദുരിതത്തിലായി കുടുംബങ്ങൾ. ചെതലയം പുത്തന്നൂരിലെ ആറ് കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്. തങ്ങളുടെ ദുരിതം അധികൃതരുടെ മുന്നിൽ വെച്ചിട്ടും നടപടിയില്ലെന്നും കുടുംബങ്ങൾ. സുൽത്താൻ ബത്തേരി മുനിസിപ്പാലിറ്റിയിലെ ചെതലയം, പുത്തന്നൂർ, കാട്ടുനായ്ക്ക, പണിയ കോളനികളിലെ കുടുംബങ്ങളടക്കം ആറ് കുടുംബങ്ങളാണ് കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുന്നത്. പ്രദേശത്ത് രണ്ട് പൊതുകിണറുകളുണ്ടെങ്കിലും രണ്ടും വറ്റിയ നിലയിലാണ്. ഇതോടെ സമീപത്തെ വയലിൽ കുഴിച്ച കുഴിയിൽ നിന്നുമാണ് ഇവർ വെള്ളം ശേഖരിക്കുന്നത്. കിണറുകളിൽ വല്ലപ്പോഴും കിനിഞ്ഞിറങ്ങുന്ന വെള്ളം ഊഴമനുസരിച്ച് കോരിയെടുത്താണ് കുടുംബങ്ങൾ ഭക്ഷണം പാകം ചെയ്യുന്നത്.
കുടിവെള്ളത്തിൻ്റെ അവസ്ഥ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെള്ളമില്ല. ആകുന്ന വെള്ളം ഞങ്ങളിങ്ങനെ കോരി, അത് നല്ലതായ നല്ലതോ ചീത്തയോ അതിങ്ങനെ കോരി വെക്കുമ്പോൾ പിന്നെ അത് ഭയങ്കര കലക്കമാണ്.
ഉം.
എന്നിട്ട് ഞങ്ങൾ ഊറ്റി അരിച്ച് ഞങ്ങളെടുക്കും.
വയലിൽ നിന്ന് എടുക്കാറുണ്ടോ കുഴി?
വയലിൽ നിന്ന് എടുക്കാറുണ്ട്.
കുഴി.
കുഴിയിൽ നിന്ന്.
പറഞ്ഞോ ആരോടെങ്കിലും?
പറഞ്ഞു, മെമ്പർമാരോടൊക്കെ ഞങ്ങൾ പറഞ്ഞു. പിന്നെ ഇങ്ങനെ വോട്ടിന് വരുമ്പോൾ അവരോടൊക്കെ ഞാൻ പറഞ്ഞു. എന്നിട്ടും അവരിതുപോലെ തന്നെ ആ ഞങ്ങളത് ശരിയാക്കാം, നിങ്ങൾ വോട്ട് ഞങ്ങൾക്ക് തരണം എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ അത് തന്നെ പിന്നെ ആ പിന്നെ ഈ വഴി അവർക്ക് കാണില്ല.
തങ്ങളുടെ ദുരിതാവസ്ഥ ബന്ധപ്പെട്ടവരെ അറിയിച്ചിട്ടും നടപടിയില്ലെന്നാണ് ഇവർ പറയുന്നത്. ഇനിയെങ്കിലും അധികൃതരുടെ കനിവുണ്ടാകണമെന്നാണ് ആവശ്യം. News bureau, Bathery.